അയ്യോ ഭ്രാന്തൻ, ഓടിക്കോളാ.
അയ്യോ, കുട്ടികളെ പിടിച്ചോണ്ടെന്ന ആളാന്ന് തോന്നുന്നുണ്ട്.
അല്ലടാ, ഇത് പിച്ചക്കാരനാ.
അല്ലടാ, ഇങ്ങനത്തെ ചെത്ത സ്റ്റൈലിലാണോ പിച്ചക്കാര് വരാ? അല്ലേ അപ്പൂപ്പ?
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഭൂതവും ഭ്രാന്തനൊന്നുമല്ല,
പിന്നെ ഇതാരാ?
ഇതേ ഒരു സ്വാമിയാ.
ആ ടി വിയിൽ കണ്ടിട്ടുണ്ട്.
ആ ആ ബോബൻ സ്വാമി.
അയാൾ ചത്തുപോയില്ലേ?
ചത്തിട്ടില്ല, സമാധി സമാധിയായി.
ഇപ്പൊ മനസ്സിലായില്ലേ ആ സ്വാമിയല്ല ഈ സ്വാമിയെന്ന്? ഏ,
എന്തുട്ടി സമാധി?
അതോ അത് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞു തരാൻ വന്ന സ്വാമിയല്ല ഞാൻ.
പിന്നെ
അതായത് ഈ അപ്പാപ്പനെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നതാ.
അപ്പൊ നിങ്ങൾ പോലീസാ?
അയ്യേ, ഈ തന്തപ്പിടിയാ.
പോലീസിനെ യൂണിഫോം വേണ്ടേ?
ആ പോലീസല്ല,
പിന്നെ സി ബി ഐയാ?
അല്ല, പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്.
ഹായ്, നല്ല ഡ്രസ്സ്.
ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യട്ടെ?
വേണ്ട, അപ്പാപ്പ പാവല്ലേ.
ആ ക്വസ്റ്റ്യൻ ചെയ്, അപ്പാപ്പനെ രക്ഷിക്കാൻ ഞങ്ങളിവിടെ ഇല്ലേ?
ചോദിക്ക് ചോദിക്ക്.
ഉം, ശരി. സത്യം മാത്രമേ പറയാവൂ.
അല്ലെങ്കിൽ അപ്പാപ്പ സത്യം മാത്രമേ പറയാറുള്ളൂ അല്ല അപ്പാപ്പ?
വിലമതിക്കാനാവാത്ത ഒരു വസ്തു തട്ടിയെടുത്തു എന്നാണ് കേസ്.
വസ്തു അതെന്താ?
എന്ത് വസ്തു?
അത് വിശദമാക്കാം. നിങ്ങളുടെ വീടിന് മുന്നിൽ വച്ചിരുന്ന ഒരു ഗോൾഡൻ റാലി സൈക്കിൾ.
ആ ആ പഴഞ്ചാടി സൈക്കിളല്ലേ?
അതപ്പാപ്പ എടുക്കില്ല.
ഇതാ പറ്റാത്ത പണിക്ക് നിൽക്കണ്ട മോനെ,
പറ്റാത്ത പണിയാ എനിക്കാ.
അവിടെ വെക്കടാ.
ഇത് നിന്റെ.
ആ അങ്ങനെ കൂട്ടിക്ക.
അയ്യടാ, ഇതേ മണ്ണുണ്ണിയുടെ സൈക്കിളാ.
മണ്ണുണ്ണീരല്ലടാ, കോന്തുണ്ണീര.
പഴഞ്ഞാടി സൈക്കിളേ. ഒന്ന് ചവിട്ടിയാക്കട്ടെ, ഒരു ചേഞ്ച് ആവട്ടെ.
വേണ്ട, അവിടെ വെക്കടാ.
ഓടാ നീർക്കൂലിയ പൂപ്പ. ദേ ആ ചെക്കനാണ് അപ്പൂപ്പനെ കളിയാക്കിയത്.
ആ എന്താ പറ്റാത്ത പണിക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെ തന്നെ അപ്പൂപ്പനെ കളിയാക്കിയില്ലേ? അല്ല അപ്പൂപ്പ,
അവൻ കൊച്ചു കുട്ടിയല്ലേ.
ഞാൻ കൊച്ചുകുട്ടിയൊന്നല്ല. പോടി കാന്താരി മുളകെ. പോട കരങ്ങ, പോട കരങ്ങ.
ആ സൈക്കിൾ ശരിക്ക് വെച്ചിട്ട് പോടാ.
നീർക്കോലി നീർക്കോലി അപ്പൂപ്പൻ, നീർക്കോലി അപ്പൂപ്പൻ നല്ല പേര്. ദേ വരുന്നു അവൻ, അല്ല അവന്റെ പട്ടി.
ഞാൻ വരണോ പൊക്കാൻ?
അങ്ങനെ പൊക്കണ്ട, ഇതൊക്കെ സിമ്പിൾ.
കൊണ്ട് നടക്കുന്ന മാറ്റി വെക്കടാ.
നീർക്കോലിക്ക് മാറ്റാൻ പറ്റുമോ നോക്ക്.
അല്ല ലോറി വന്നാൽ ചമ്മന്തി ആക്കടാ.
അപ്പൊ ചമ്മന്തി കൂട്ടിയിട്ട് ചോറുണ്ണാം.
ആ കേസ് തെളിഞ്ഞല്ലോ. It is easy. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതൊക്കെ വെരി ഈസിയാണ്. അപ്പോൾ സൈക്കിൾ അവിടെ ഉണ്ട്.
അത്ര ഈസിയല്ല, സൈക്കിൾ അവിടെ ഇല്ല.
അത് ശരി. സൈക്കിൾ നിങ്ങൾ അവിടെ നിന്ന് എടുത്ത് നിങ്ങൾ അതിൻ്റെ മൂല്യം മനസ്സിലാക്കി അതോ ലോകത്തിന് വിറ്റ് ലക്ഷങ്ങൾ സമ്പാദിച്ചു.
ആ പാട്ട സൈക്കിളിന് ലക്ഷങ്ങൾ കിട്ടുമോ?
പിന്നെ
ഏത് ഷാവിയാടാ അവിടെ സൈക്കിൾ കൊണ്ടുവച്ചിക്കണ? ഇതൊരു പേട്ട സൈക്കിളാടാ.
ഈ സൈക്കിൾ ഇടുന്നോട്ടെ അല്ലേ?
അതെ, ഇതാരെങ്കിലും വന്ന് തോട്ടി കിട്ടുള്ളൂ.
അപ്പോ അവിടെ നിന്നാണ് നിങ്ങളെടുത്ത് പണക്കാരനായത് അല്ലേ?
അപ്പാപ്പനല്ല അതെടുത്തത്.
പിന്നാരാ?
ഉപ്പ നിർത്ത് നിർത്ത് നിർത്താൻ.
എന്തു പറ്റി മോളെ?
എനിക്ക് തല ചുറ്റുന്ന പോലെ.
അപ്പൊ അവിടെ ഒന്നും പറ്റില്ലല്ലോ, പേടിച്ചിട്ടോ? സാരമില്ല. കുടിക്കാൻ വെള്ളം വേണോ? ഓക്കെ
വേണ്ട. ആ സൈക്കിൾ അവിടെ ഉണ്ടോ നോക്കിയേ.
ഉണ്ട്. സൈക്കിളും പഠിച്ചില്ലല്ലോ.
അതെ, നമ്മ രക്ഷപ്പെട്ടു.
അതെ, ഇനി പോവാം.
വേറൊരു വണ്ടി വന്നാലോ?
വന്നാൽ
ഇടിച്ചാലോ? അപകടം പറ്റില്ലേ?
പറ്റും. അതിനെന്താ, നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
അപകടം ഒഴിവാക്കിക്കൂടെ?
എങ്ങനെ?
ആ സൈക്കിൾ മാറ്റി വെച്ചാ പോരെ?
ഓ അങ്ങനെ, എനിക്ക് അതിനേക്കാൾ വലിയ അത്യാവശ്യമായ കാര്യമുണ്ട്.
എന്നാ ഞാൻ മാറ്റി വെച്ചിട്ട് വരാം. ഉപ്പ പൊക്കോ.
വേണ്ട, ഞാൻ മാറ്റി വെച്ചോളാം. എന്തായി, പ്രശ്നം തീർന്നില്ലേ?
ഇല്ലല്ലോ.
ഇനി എന്ത് പ്രശ്നം?
അയാൾ അന്വേഷിച്ചു വരുമ്പോഴോ?
ആര്?
അതിന്റെ ഉടമസ്ഥൻ.
ആ വരട്ടെ,
ആൾക്ക് വിഷമാവില്ലേ സൈക്കിൾ കാണാണ്ടാവുമ്പോ?
ആളന്വേഷിച്ച് കണ്ടെത്തിക്കോളും. ഈ പഴഞ്ഞ സൈക്കിൾ അന്വേഷിച്ച് ആര് വരാനാ?
വന്നാലോ?
നടു റോട്ടിലാണോ സൈക്കിൾ വെക്കുക? വാ പോവാ.
പോട്ടെ. ഓ, ആ തോട്ടിലുണ്ട് അല്ലേ?
ഏ, അതവിടുന്നും പോയി.
എവിടേക്ക്? തനിയെ എണീറ്റ് പോയാ?
അതാരാ അപ്പൂപ്പ?
റോഡ് വൃത്തിയാണ് കുട്ടിയാ.
അവനെന്തിനാ റോഡൊക്കെ വൃത്തിയാക്കണ?
ഒരു തമാശക്ക്
ആ കുപ്പി കൊണ്ട് കളിക്കാനാവും.
നീ ചെയ്യോ അങ്ങനെ?
ഇല്ല. ദാ, ഇങ്ങട് വാടാ.
ടീച്ചർ പറഞ്ഞില്ലേ വീടും പരിസരവും വൃത്തിയാക്കണമെന്ന്?
ഉം പറഞ്ഞിട്ടുണ്ട്.
അവിടെ തോട്ടിലേ ഒരു പഴയ സൈക്കിൾ എടുക്കണ്ട്.
എവിടെ?
ദാ അവിടെ, നീ എടുത്തോ. ആക്രി കടയിൽ കൊണ്ടു കൊടുത്തോ, നല്ല കാശ് കിട്ടും.
നോക്കട്ടെ, ആരുടെ സൈക്കിളാ?
എന്റെ സൈക്കിളാ, ഞാൻ കളഞ്ഞതാ.
കള്ളനാവില്ലല്ലോ.
ഏ ധൈര്യം എടുത്തോ.
ഓ, അപ്പം അവനാണ് സൈക്കിൾ മോഷ്ടിച്ചത്.
മോഷണമൊന്നുമല്ല, അത് തോട്ടിൽ കിടന്ന് തുരുമ്പ് പിടിച്ചു പോകാതെ അതിനെ അവൻ രക്ഷിച്ചു.
അവനെ വീണ്ടും കണ്ടാൽ തിരിച്ചറിയോ? ഏ,
അവനെ എൻ്റെ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കണ കുട്ടിയാ.
പത്തിലല്ലടി, ഒമ്പതില്.
അല്ല, പത്തില്. അവൻ ആ സൈക്കിളിലാ ഇപ്പൊ സ്കൂളിൽ വരണേ.
അത് ശരി, ഓക്കെ, that's enough.